ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സാമ്പാർ പൊടി ഉണ്ടാക്കി നോക്കാം. അതിനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് കഴുകി വാരി വറുത്തത്, മല്ലിയും കഴുകി വാരി വറുത്തെടുക്കുക. കടലപ്പരിപ്പും ഉഴുന്നും ഇതുപോലെ വറുത്തെടുക്കുക. കുറച്ച് ജീരകം വറുത്തെടുക്കുക. കറിവേപ്പിലയും വറുത്തെടുക്കുക. മുളക് വറുത്തത്, മല്ലി വറുത്തത്, ഉഴുന്നും കടലപ്പരിപ്പും വറുത്തത്, ഉലുവ വറുത്തെടുത്തത്, കട്ടക്കായം റോസ്റ്റ് ചെയ്തത്, കുത്തരി വറുത്തത്, ജീരകം വറുത്തത്, വേപ്പില വറുത്തത്. കായം റോസ്റ്റ് ചെയ്ത് വെച്ചത് ആദ്യം തന്നെ ഒന്ന് പൊടിച്ചെടുത്തതാണിത്. നല്ല പൗഡർ പോലത്തെ പൊടിയായി കിട്ടിയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് പരിപ്പും ഉഴുന്നും കൂടി പൊടിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് പൊടിച്ച് ചേർക്കാം. കുറച്ച് അധികം ഹോം മെയ്ഡ് സാമ്പാർ പൊടിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാം കൂടെ പൊടിച്ച് ഒന്നാക്കിയിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഒന്നുകൂടി തരങ്ങൽ എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഇതൊരു കുടുംബശ്രീ സംരംഭമാണ്. ഇതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, ആദ്യം പറയാൻ മറന്നുപോയി. എല്ലാ ചേരുവകളും ഓരോന്നോരോന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് അരിച്ചെടുക്കണം. നല്ല അടിപൊളി സാമ്പാർ പൊടി ആണിത്.